Welcome back to the channel guys. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം പുതിയൊരു വീഡിയോ ആണ്. ഏറെക്കുറെ എട്ടൊമ്പത് മാസത്തോളമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അങ്ങനെ പ്രത്യേകിച്ച് മൂഡില്ല, അതാണ് സംഭവം. ഒരുപാട് കാലമായി വീഡിയോ ചെയ്തിട്ട്, പിന്നെ ഒരുപാട് കറങ്ങിയിട്ടുമുണ്ട്. പക്ഷെ വീഡിയോ അങ്ങനെ പ്രത്യേകിച്ച് ചെയ്യാറില്ല, അതാണ് കാര്യമായിട്ടുള്ളത്. അതാണ് കാര്യമായിട്ടുള്ള കാര്യം. കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. എന്തായാലും അതിലോട്ട് ഞാൻ വരുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വണ്ടി വന്നു പോയിട്ടോ, കാരണം വേറൊന്നുമല്ല, ഞാൻ വീഡിയോ എടുക്കാൻ നേരത്തേക്കാണ് കൂടുതൽ ഇതിൽ കൂടെ വണ്ടി പാസ് ചെയ്യുക. അല്ലാത്തപ്പോൾ ആരും ഉണ്ടാവില്ല. ഒരു മനുഷ്യ കുഞ്ഞ് പോയിട്ട് ഒരു പുൽച്ചാടി പോലും ഇവിടെ ഉണ്ടാകാറില്ല. മാലിന്യം തള്ളുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു ബോർഡൊക്കെ വന്നിട്ടുണ്ട്, എന്നിട്ടും യാതൊരു മാറ്റമൊന്നും കാണുന്നില്ല. എന്നാലും പ്ലാസ്റ്റിക് തട്ടുന്നതിനൊരു യാതൊരു കുറവുമില്ല. അത് കണ്ടില്ലേ. ഇനി ഭാവിയിൽ വീഡിയോ ഉണ്ടാകാം, ചിലപ്പോൾ ഉണ്ടാകാതിരിക്കാം, അങ്ങനെ ഒരു സാഹചര്യമാണ്. ഞാൻ വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ സപ്പോർട്ട് വീണ്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ട് വീഡിയോ അല്ലെങ്കിൽ ഡെയിലി മാക്സിമം ഞാൻ ശ്രമിക്കും വീഡിയോ ചെയ്യാൻ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.